സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക.
ദൈവനാമത്തിന് മഹത്വം. ഏവർക്കും സ്നേഹവന്ദനം. My boss is Jewish carpenter. പലയിടത്തും എഴുതി വെച്ചിട്ടുള്ള ഒരു പ്രസ്താവനയാണിത്. ആരാണി തച്ചൻ? ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞാൽ ബത്ലഹേമിൽ ജനിച്ച മറിയയുടെ ആദ്യജാതൻ, നസ്രത്തിൽ വളർന്ന തച്ചനായ യോസെഫിന്റെ മകൻ, മുപ്പത് വയസ്സുവരെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്ന രാജശിശു, പാലസ്തീന്റെ പച്ചമണ്ണിൽ പാദസ്പർശന പുളകമണിയിച്ച പരിശുദ്ധൻ, കാൽവറിയിൽ മരിച്ചവൻ, മൂന്നാം നാൾ ഉയർത്ത ദൈവപുത്രൻ, നാൽപ്പതാം നാൾ വന്നിടത്തേക്ക് തന്നെ കയറിപ്പോയവൻ, ഇനി ഒരു നാൾ ആകാശമേഘങ്ങളെ തേരാക്കി ആഗതനാകുന്ന രാജാതി രാജാവ്. അവന്റെ പേരാണ് തച്ചൻ. വെറും തച്ചനല്ല, പെരുന്തച്ചൻ. വിരലുകളിൽ വിസ്മയം തീർക്കുന്ന മഹാപെരുന്തച്ചൻ. അവിടുന്ന് പണിതത് നാലുകാലുള്ള കട്ടിലല്ല, കാലിന്റെ താങ്ങുവേണ്ടാത്ത ആകാശത്തൊട്ടിലാണ്. അവൻ കരവിരുതുകൊണ്ട് കെട്ടിപ്പൊക്കിയത് ഒരു വീടല്ല, കെട്ടിടമല്ല, മനുഷ്യനെത്തി നോക്കാനാകാത്ത അതിരുകളുള്ള വിശാല പ്രപഞ്ചമാണ്. ഈ തച്ചന്റെ പണിശാലയിൽ നിന്ന് പുറത്തു വന്നത് രണ്ടോ നാലോ അൻപത്തിയാറോ ചക്രങ്ങളുള്ള വാഹനമല്ല, ചക്രം വേണ്ടാതെ കറങ്ങാൻ കഴിയുന്ന പായുന്ന കോടാകോടി ഗോളങ്ങളാണ്. അവൻ പണിതതോ നാഷണൽ, ഇന്റർനാഷണൽ, കോണ്ടിനെന്റൽ ഹൈവേകളല്ല, നക്ഷത്രങ്ങൾക്ക് കുതിച്ചു പായാനുള്ള നക്ഷത്രപാതകളാണ്. മഹാതച്ചന്റെ കൈവേല കൊണ്ട് കേവലം ഗ്യാരണ്ടി തരുന്ന എഞ്ചിനല്ല, നൂറ്റി ഇരുപത് വർഷവും നിൽക്കാതെ ഓടുന്ന ഹാർട്ടെന്ന യന്ത്രമാണ് നമുക്ക് ലഭിച്ചത്. ഇവന്റെ കയ്യിലെ ഡ്രോയിങ് കഥകുണ്ടാക്കാനുള്ളതല്ല, പ്രപഞ്ചഗോളങ്ങളെ എവിടെയൊക്കെ ഉറപ്പിച്ചു നിർത്തണമെന്ന് വൃത്തം വരച്ചവൻ, പർവ്വതങ്ങളുടെ ഉയരം നിശ്ചയിച്ചവൻ, അലതല്ലുന്ന മഹാസമുദ്രങ്ങൾക്ക് പഞ്ചസാര മണലുകൊണ്ട് അണകെട്ടിയവൻ. മനുഷ്യന്റെ തലമുടിനാരിന്റെ കണക്കും ഈ തച്ചന്റെ കയ്യിലുണ്ട്. പെരുന്തച്ചന്റെ വിരൽ സ്പർശനമേൽക്കാത്ത ഒരു പുൽനാമ്പും ഈ മണ്ണിലില്ല. മണ്ണും പാറയും കൊണ്ട് മാത്രമല്ല, വെള്ളിയും ചെമ്പും സ്വർണവും രത്നവും കൊണ്ടുള്ള ഗോളങ്ങളെ പടച്ച സർവസമ്പന്നനാണ് എന്റെ ബോസ്. ശരീരം അടിച്ചു പൊളിച്ച ശത്രു നോക്കി നിൽക്കെ അവനു വേണ്ടി പ്രാർത്ഥിച്ചവനും ശത്രുവിന്റെ കണ്ണിന്റെ മുൻപിൽ മേശയൊരുക്കാനും ഇവനെ കഴിയൂ. മണ്ണിൽ നിന്ന് മനുഷ്യൻ, പൂവിൽ നിന്ന് കായ്, വേരിൽ നിന്ന് കിഴങ്ങ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചം, സൗജന്യമായി വെള്ളം, വെളിച്ചം, ചൂട്, തണുപ്പ്, ശ്വാസം തരുന്ന മഹാനാണ് എന്റെ ബോസ്. ആ വിരൽ തൊട്ടാൽ കുരുടന്റെ കണ്ണു തുറക്കും, ആ വിരലിട്ടാൽ ചെകിടന്റെ കാത് കേൾക്കും. ശവമഞ്ചം തൊട്ടവൻ, കൈപിടിച്ച് ശവത്തെ ഉണർത്തിയവൻ, അറ്റുവീണ കാതുകൾ ആ കരങ്ങൾ കൊണ്ട് ഒട്ടിച്ചു ചേർത്തവൻ, കണ്ണുനീർ തുടയ്ക്കുന്ന കരമുള്ള തച്ചൻ, ഏത് കുഴിയിൽ നിന്നും വലിച്ചെടുക്കുന്ന ബലമുള്ള കരമുള്ളവൻ, ഈ തച്ചനാണ് എന്റെ ബോസ്. നമുക്ക് ഈ പ്രഭാതത്തിൽ ഉറക്കെ പറയാം, my boss is Jewish carpenter, his name is Jesus Christ. God bless you.
നിൻ കഥ കേട്ടലിഞ്ഞിടാത്ത മനം മനമാണോ?
നിന്റെ രാജ്യം വന്നു ചേരും പുലരിയെന്നാണോ? നിന്റെ രാജ്യം വന്നു ചേരും പുലരിയെന്നാണോ?